Welcome to Easy Learning English Grammar Class Day 3. Third ഡേയിൽ നമ്മൾ Simple Future Tense ആണ് മനസ്സിലാക്കുന്നത്. എന്താണ് Simple Future Tense എന്ന് നമുക്ക് നോക്കാം. It is used to describe actions or events that will happen in the future. അതായത് ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്ന ആക്ഷൻസിനെയോ ഇവന്റ്സിനെയോ പറ്റി പറയുന്നതാണ് Simple Future Tense. ഇനിയും അതെങ്ങനെയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അഫർമേറ്റീവ് സെന്റൻസ് എന്നും നെഗറ്റീവ് സെന്റൻസ് എന്നും ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്നും മൂന്ന് കോളം കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ട്രക്ചറും ഓരോ സെന്റൻസിന്റെയും സ്ട്രക്ചർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കാം. Subject plus will plus V1 plus rest of the sentence എന്നാണ് പോസിറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ വന്നേക്കുന്നത്. ഇനി നെഗറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കാം. Subject plus will not plus V1 plus rest of the sentence. And interrogative സെന്റൻസിന്റെ structure will plus subject plus V1 plus rest of the sentence. ഇനി നമുക്ക് ഓരോ എക്സാമ്പിൾ ആയിട്ട് മനസ്സിലാക്കിയെടുക്കാം. I will meet you next week. ഇതാണ് ഫസ്റ്റ് സെന്റൻസ് വന്നേക്കുന്നത്. ഇവിടെ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിലെ will എന്ന ഹെൽപ്പിംഗ് വെർബിന് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അത് മാത്രമേ ഉള്ളൂ മെയിനായിട്ട് റൂൾ നമ്മൾ ഇതിനകത്ത് പഠിക്കാനൊക്കെ, വേറൊന്നുമില്ല. അപ്പോൾ വിൽ എന്ന ഹെൽപ്പിംഗ് വെർബ് വന്നാൽ അത് Simple Future Tense ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. I will meet you next week. ഞാൻ നിന്നെ അടുത്ത ആഴ്ച കാണാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോഴോ I will not meet you next week. Subject കഴിഞ്ഞിട്ട് will not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഞാൻ നിന്നെ അടുത്ത ആഴ്ച കാണത്തില്ല എന്നാണ് പറയുന്നത്. അതിന്റെ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will I meet you next week എന്നാണ് വന്നേക്കുന്നത്. വിൽ വന്നിട്ട് സബ്ജക്ട് സെക്കൻഡ് പൊസിഷനിലേക്ക് മാറിയിട്ടുണ്ട്. Will I meet you next week അതായപ്പോൾ അത് ക്വസ്റ്റ്യൻ ഫോമായി. ഇനി രണ്ടാമത്തെ സെന്റൻസ് എന്താണെന്ന് നോക്കാം. She will come to college tomorrow. അവൾ നാളെ കോളേജിൽ വരും എന്നാണ് പറയുന്നത്. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോഴോ she will not come to college tomorrow. നാളെ കോളേജിൽ വരത്തില്ല എന്ന് പറയുന്നു. അവിടെയും സബ്ജക്ട് കഴിഞ്ഞിട്ട് will not use ചെയ്തപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will she come to college tomorrow എന്നാണ് ചോദിച്ചേക്കുന്നത്. നാളെ കോളേജിൽ വരുമോ, അവൾ നാളെ കോളേജിൽ വരുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു സെന്റൻസ് കൂടി നമുക്ക് നോക്കാം. They will study for the exam tonight. ഇന്ന് രാത്രിയിൽ അവർ എക്സാമിന് വേണ്ടി പഠിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനിയും നെഗറ്റീവ് സെന്റൻസ് എങ്ങനെയാണ് വന്നേക്കുന്നത് നോക്കാം. They will not study for the exam tonight. അവിടെ സബ്ജക്ട് കഴിഞ്ഞിട്ട് will not ചേർത്തപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് കൂടെ നോക്കാം. Will they study for the exam tonight? അവരിന്ന് എക്സാമിന് വേണ്ടി ഇന്ന് രാത്രി പഠിക്കുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ഒരു സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിനകത്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വേർബിന്റെ റൂൾസ് ഒന്നും തന്നെ ഇല്ല. എല്ലാ സെന്റൻസിലും വേർബിന്റെ പ്രസന്റ് ഫോമാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്ന ഒരു ടെൻസ് ആണ് Simple Future Tense.
ഇനി നമുക്കിപ്പോൾ പഠിച്ചത് കൂടാതെ Simple Future Tense വേറെ ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നതെന്നൂടെ മനസ്സിലാക്കാം. സിറ്റുവേഷൻസും എക്സാമ്പിൾസും ഇവിടെ കൊടുത്തേക്കുന്നു. First one, to predict the future. ഫ്യൂച്ചറിലെ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കാം. It will rain tomorrow. നാളെ മഴയുണ്ടാകാം. വേറെ ഒരെണ്ണം കൂടെ നോക്കാം. The Indian team will win the match. നാളെ ഇന്ത്യൻ ടീം മാച്ച് ജയിക്കുമെന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ സിറ്റുവേഷൻ നോക്കാം. To make promises or offer. ആർക്കെങ്കിലും ഒരു ഓഫർ കൊടുക്കാനും പ്രൊമിസുകൾ ചെയ്യാനും ഉപയോഗിക്കുന്നത് Simple Future Tense ആണ്. എക്സാമ്പിൾ നോക്കാം. I will help you with your homework. ഞാൻ നിന്നെ ഹോംവർക്കിന് സഹായിക്കാമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സെന്റൻസ് നോക്കാം. He will pick you up from the airport. അവൻ നിന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ഇത് രണ്ടും സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിലാണ് പറഞ്ഞേക്കുന്നത്. ഇനിയും അടുത്ത ഒരു സിറ്റുവേഷൻ കൂടെ നോക്കാം. To express a spontaneous decision. On the സ്പോട്ടിൽ ഒരു ഡിസിഷൻ എടുത്ത് അത് പറയുന്നതാണ്. അത് പറയാനും Simple Future Tense ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പറയുന്നതെന്നും എന്താണ് സിറ്റുവേഷൻസ് നോക്കാം. I will call the police now. We will take him to hospital. ഈ രണ്ട് സെന്റൻസ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സെന്റൻസ് നമ്മൾ പറയുന്ന ഉടനെ അതിനൊരു ക്വസ്റ്റ്യനും ഉണ്ടാവും അല്ലേ? അതായത് സാധാരണ ഇങ്ങനെ സിറ്റുവേഷൻ ഒക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ റോഡിൽ എന്തെങ്കിലും ആക്സിഡന്റോ അതുപോലൊക്കെ സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും ആരും നമ്മളോട് ചോദിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ഇതിന് ഒരു ആൻസർ ആണ് ഇത് കൊടുത്തേക്കുന്നത്. What will you do now എന്നൊരു ക്വസ്റ്റ്യൻ ഇവിടെ വന്നു. അപ്പോഴാണ് പറയുന്നത് I will call the police now. ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും. അതായത് നമ്മൾ ഓൺ the സ്പോട്ടിൽ എടുത്ത ഡിസിഷൻ ആണത്. അടുത്തതോ, we will take him to hospital. അതും ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെ what will you do now. അതായത് ആർക്കെങ്കിലും ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വയ്യാഴിയോ വന്നപ്പോൾ ചോദിക്കുകയാണ് what will you do now. അപ്പൊ നമ്മൾ പറയുന്നു we will take him to hospital. അത് അന്നേരം എടുത്തൊരു ഡിസിഷനാണ്. അതുകൊണ്ടാണ് അത് സ്പോണ്ടേനിയസ് ഡിസിഷൻ എന്ന് പറയുന്നത്. ഇത് ഈ ഒരു സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ സിറ്റുവേഷൻസും അതെങ്ങനെയാണ് നമ്മൾ പറയുന്നതെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് WH questions എന്താണെന്ന് നോക്കാം. സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ WH ക്വസ്റ്റ്യൻസിന് കുറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്കൊന്ന് മനസ്സിലാക്കാം. What, where, when, how ഇങ്ങനെയുള്ള വേർഡ്സ് ചേർത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് WH questions. ഈ ഓരോ ക്വസ്റ്റ്യനകത്തും വിൽ എന്ന ഹെൽപ്പിംഗ് വെർബ് വന്നിട്ടുണ്ട്. ആൻസറിനകത്തും വിൽ എന്ന ഹെൽപ്പിംഗ് വെർബ് ഉണ്ട്. നമുക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാം ക്വസ്റ്റ്യനും ആൻസറും. First one, what will they do after school? Our school കഴിഞ്ഞ് എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ ആണ് they will watch TV for some time and then study. കുറെ നേരം TV കാണും, പിന്നെ പഠിക്കും. അടുത്ത question, where will she go next summer? Next സമ്മറിൽ അവൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചേക്കുന്നു. അതിന് ആൻസർ വന്നേക്കുന്നത് She will travel to Dubai next summer. Next സമ്മറിലെ അവൾ ദുബൈയിലേക്ക് ട്രാവൽ ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത question, when will you finish your homework? നീ നിന്റെ ഹോംവർക്ക് എപ്പോൾ ഫിനിഷ് ചെയ്യുമെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതിന്റെ answer, I will finish my homework by 8 PM. 8 മണിയാവുമ്പോഴത്തേന് ഞാൻ ഹോംവർക്ക് ഫിനിഷ് ചെയ്യും എന്നാണ് പറയുന്നത്. അടുത്ത question, how will we get there? ഞങ്ങൾ അവിടെ എങ്ങനെ എത്തിച്ചേരും? അതിന്റെ ആൻസർ ആണ് we will take a bus to get there. ഒരു ബസ് പിടിച്ച് ഞങ്ങൾ അവിടെ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഇനി ഇത് കൂടാതെ ടൈം എക്സ്പ്രഷൻസ് എന്തൊക്കെയാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ യൂസ് ചെയ്യുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന് ടുമോറോ, അടുത്തത് next week or next month or next year, ഇനി ഒന്ന് സൂൺ, പിന്നെ in the future and later. ഈ കുറെ കാര്യങ്ങളാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ ടൈം മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, ഇവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് മൊത്തം സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിലാണ് കൊടുത്തേക്കുന്നത്. ഇത് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇതിനകത്ത് വേർബ് എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് മനസ്സിലാക്കാം. എല്ലാ വേർബിന്റെയും കൂടെ വിൽ എന്ന ഹെൽപ്പിംഗ് വേർബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വേർബും വേർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അത് നല്ലതായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇതുപോലൊരു പാരഗ്രാഫോ ഒന്നോ രണ്ടോ സെന്റൻസോ നിങ്ങളും എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ കുറെ കൂടെ ക്ലാരിറ്റി കിട്ടും. ഇനി ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ട് കുറെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ആ എക്സാമ്പിൾസ് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയാണ്. അതിന്റെ കൂടെ അഫർമേറ്റീവ് സെന്റൻസ് മാത്രമായിട്ട് കുറെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും നിങ്ങൾ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ കുറെ കൂടെ ക്ലാരിറ്റി കിട്ടും. ഈ ഒരു സെഷനും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ ലേണിംഗ് സെഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത ഒരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Till then, bye.